തോറ്റുകൊടുക്കാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. പന്ത്രണ്ട് വർഷമാണ് കാത്തിരുന്നത്. ഒടുവിൽ സ്വപ്ന സാക്ഷാത്കാരം. maternity ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് കണ്ടന്റ് ക്രിയേറ്ററായ രഞ്ജിനി അച്യുതനാണ് ഇങ്ങനെ കുറിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു രഞ്ജിനിയുടെ വിവാഹം. അന്നു മുതൽ ഒരു കുഞ്ഞിക്കാൽ കാണാനുള്ള ആഗ്രഹത്തിലായിരുന്നു. രഞ്ജിനിയേക്കാൾ മലയാളികൾക്ക് പരിചയം രഞ്ജിനിയുടെ പങ്കാളിയെയാണ്. തൈക്കൂടം ബ്രിഡ്ജ് എന്ന ലോകോത്തര സംഗീത ബ്രാൻഡിൻ്റെ അമരക്കാരൻ Govind Vasantha. സംഗീത സംവിധായകനും ഗായകനുമായ ഗോവിന്ദ് വസന്തയുമൊത്തുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് അമ്മയാകാൻ പോകുന്ന വിവരം രഞ്ജിനി വെളിപ്പെടുത്തിയത്. ഗ്ലാമറസ് ചിത്രങ്ങളാണ് രഞ്ജിനി ഷെയർ ചെയ്തിരിക്കുന്നത്. ഓഫ് വൈറ്റിലും ലൈറ്റ് റോസ് നിറത്തിലുമുള്ള വസ്ത്രങ്ങളണിഞ്ഞ് ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. ഇത്രയും നാൾ അമ്മമാരുടെ ഒരു കടൽ തന്നെ എനിക്ക് ചുറ്റും ഉണ്ടായിരുന്നു. അപ്പോഴെല്ലാം ഞാൻ കാത്തിരുന്നു. ചില സമയങ്ങളിൽ സംശയങ്ങൾ എന്നെ അലട്ടിയിരുന്നു. എൻ്റെ അചഞ്ചലമായ വിശ്വാസത്തിനൊടുവിൽ പ്രപഞ്ചം ഉത്തരം തന്നിരിക്കുന്നുവെന്നാണ് അമ്മയാകുന്നതിൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തെക്കുറിച്ച് രഞ്ജിനി പറയുന്നത്.
സബ്സ്ക്രൈബ് ചെയ്യൂ Cyber Vilasam media network.